Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് മെയ് മാസത്തിലെ 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നലെ തുടങ്ങി. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറും ഞാൻ ഈ ഡിസ്കൗണ്ടിന്റെ ചാർട്ടിൻ്റെ ഒപ്പം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും ഡിസ്കൗണ്ടിനെ കുറിച്ചിട്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ്, പുതിയ കസ്റ്റമേഴ്സ് ഒക്കെ അറിയാനും കൂടി വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഓക്കെ, ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെ നിലനിൽപ്പില്ല. നിങ്ങളുടെ കണ്ണുനീരിനും പ്രതീക്ഷകൾക്കും വിരാമമിട്ടുകൊണ്ട് ദൈവം പല പുതിയ അനുകൂലമായ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് ശരിക്കും ഗോഡിന്റെ മെസ്സേജ് ആണ് നമ്മൾ ഇന്ന് മെയിൻ ആയിട്ട് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഗോഡിന്റെ മെസ്സേജ് എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ഒരു സന്ദേശമാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, കാര്യങ്ങൾ, എന്താണ് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ, ഓവറോൾ എനർജിയാണ് നോക്കാനായിട്ട് പോകുന്നത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് റീഡിങ് വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ദൈവത്തിന്റെ സന്ദേശം എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് ദൈവത്തിന്റെ ആ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ദൈവത്തിന്റെ ആ ഒരു മെസ്സേജ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു 3 മെസ്സേജസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്ന, 3 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അതെന്താണെന്ന് നോക്കാം. What will be the first card? Yes, first card തന്നെ നമുക്ക് റിവേഴ്സ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ആങ്സൈറ്റി എന്ന് പറയുന്ന ഈ ഒരു കാർഡാണ്. പക്ഷെ ഇത് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. So we can say that first തന്നെ വളരെയധികം ഒരു ഗുഡ് ന്യൂസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനാണെങ്കിൽ ദൈവം ഈ വ്യക്തിയെ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എനർജി കൊടുക്കുന്നു എന്നാണ് ഫസ്റ്റ് കാര്യത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എനർജി ഇല്ലാത്ത സാഹചര്യങ്ങൾ കാണിക്കുന്നു. അപ്പൊ എനർജി ഇല്ലാത്ത സാഹചര്യങ്ങൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനിപ്പോ എന്താ പറയാ, ഒരു പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും റീയൂണിയൻ ആക്കി എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളായിട്ടൊന്ന് നേരിട്ട് കണ്ടിട്ട് ഒന്ന് സംസാരിക്കാം, ഒന്ന് നല്ല രീതിയിൽ ഒന്ന് കമ്മ്യൂണിക്കേഷൻ നടത്താം എന്നൊക്കെ ഈ പേഴ്സൺ വിചാരിക്കുമെങ്കിൽ പോലും പലപ്പോഴും ഈ വ്യക്തിക്ക് അതിന് അതിന് അനുയോജ്യമായിട്ടുള്ള എനർജി, മാനസികപരമായിട്ടുള്ള അവസ്ഥ, ഇഷ്ടം, കാര്യങ്ങൾ ഇതൊന്നും ആൾക്ക് കിട്ടാറില്ല. ഓക്കെ, ഒന്നില്ലെങ്കിൽ സാഹചര്യങ്ങളെതിരായിരിക്കും, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും തടസ്സങ്ങളായിട്ട് ആരെങ്കിലും വരും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിന്നിരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ആങ്സൈറ്റി ആണ്. ഈ ആങ്സൈറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെയധികം ആകാംക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഭയങ്കരമായിട്ട് ആകാംക്ഷ, അല്ലെങ്കിൽ എന്തായി തീരും, എന്താണ് ഇതിന്റെ ഫ്യൂച്ചർ, എന്താണ് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് ഓർത്തിട്ട് ഭയങ്കര അധികം ആകാംക്ഷയാണ് മുന്നിട്ട് നിന്നിരുന്നത്. അപ്പൊ ആ ഒരു ആകാംക്ഷ ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻ അവസാനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സണ് പുതിയ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ദൈവം നല്ല രീതിയിൽ എനർജി കൊടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഈ പേഴ്സണ് നെഗറ്റീവ് ചിന്തകളില്ല, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം വരുന്നു. മുന്നോട്ട് പോകാനായിട്ടുള്ള, മുന്നോട്ട് കുതിക്കാനായിട്ടുള്ള ഊർജം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ വ്യക്തിയെ തേടി വരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതുമാത്രമല്ല നിങ്ങൾക്കിടയിൽ ഒരുപാട് കാര്യങ്ങൾ ഡിലേ ആയിട്ട് നിൽക്കുന്നുണ്ട്, അതായത് വൈകി നിൽക്കുന്നുണ്ട്, വൈകിപ്പിച്ച് നിൽക്കുന്നുണ്ട്. ഈ വൈകിപ്പിച്ച് നിൽക്കുന്ന എനർജി എന്ന് പറയുന്നത് ഒരുപക്ഷെ റീയൂണിയൻ ആയിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി റിവീലിംഗ് ആയിരിക്കാം. അതായത് നിങ്ങൾക്കിടയിൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ തേർഡ് പാർട്ടിയൊക്കെ ആരാണോ അവരെ പുറത്തേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ എനർജി എപ്പോഴും ഒതുങ്ങിയായിരിക്കാം നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ പറയാനാണെങ്കിൽ അവരുടെ എനർജി ചിലപ്പോ ഒരു രഹസ്യമായിട്ടായിരിക്കാം നിൽക്കുന്നത്, ഒരു മറയുടെ പിന്നിലായിരിക്കാം അവർ നിൽക്കുന്നത്. അപ്പൊ തീർത്തും നിങ്ങളുടെ ഇടയിലേക്ക് പുറത്തേക്ക് വരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അത്തരം എനർജീസ് ഒക്കെ പുറത്തേക്ക് വരുന്നതായിട്ടും അതിലൂടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ എന്തോ ഒരു കാര്യം ഈ പേഴ്സന്റെ കാര്യത്തിൽ നിങ്ങൾ എന്തോ ഒരു കാര്യം തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ പേഴ്സൺ ഒരുപാട് കള്ളങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം, ജെനുവിനായിട്ട് നിൽക്കുന്നില്ലായിരിക്കാം. സോ ഒരുപാട് സിറ്റുവേഷൻസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക്, അതായത് ഈ പേഴ്സൺ എപ്പോഴും കള്ളങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ പേഴ്സൺ പറഞ്ഞിരിക്കുന്ന എന്തോ ഒരു സത്യസന്ധമായ കാര്യം നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് കള്ളമാണ് എന്നാണ്. പക്ഷെ അത് നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഒരു വ്യക്തി 24 മണിക്കൂർ നമ്മുടെ മുഖത്ത് നോക്കി കള്ളങ്ങൾ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ പേഴ്സൺ പിന്നെ വന്നിട്ട് സത്യം പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല, നമ്മൾ അതും കള്ളമാണെന്നേ വിചാരിക്കുള്ളൂ. ഓക്കെ, അപ്പൊ എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ പറഞ്ഞിട്ടുള്ള എന്തോ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം അല്ലെങ്കിൽ സത്യമായിട്ടുള്ള കാര്യം നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് അതും കള്ളമാണ് എന്ന് തന്നെയാണ്. ആ ഒരു കാര്യം ഇവിടെ വളരെ അടുത്ത് തന്നെ ദൈവം മുന്നിട്ടിറങ്ങി റിവീൽ ചെയ്യാനായിട്ട് പോകുന്നു. ഓക്കെ, അത് ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് മേ ബി അതെന്ത് കാര്യം ആയിക്കോട്ടെ, ഇനി എൻ്റെ മനസ്സിൽ എൻ്റെ ഇൻറ്റ്യൂഷനിൽ വന്നതാണ്, മേ ബി ആ ഒരു തേർഡ് പാർട്ടിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, അത് മേ ബി തേർഡ് പാർട്ടി ഈ പേഴ്സണെ വലയിൽ കുരുക്കിയതായിരിക്കാം. ഓക്കെ, പറ്റിച്ചതായിരിക്കാം, വീഴ്ത്തിയതായിരിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ചിലപ്പോൾ ഈ വ്യക്തി അറിഞ്ഞുകൊണ്ട് തേർഡ് പാർട്ടിയുടെ കൂടെ പോയതാണ് എന്നായിരിക്കാം നിങ്ങൾ വിചാരിക്കുന്നത്. ബട്ട് ആക്ച്വലി അങ്ങനെ ആയിരിക്കില്ല. ഓക്കെ, ഈ പേഴ്സൺ പെട്ടുപോയതാകാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ ചതിച്ചതും ആകാം. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പേഴ്സൺ എന്തോ ഒരു സത്യമായിട്ടുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് കള്ളമാണ്. പക്ഷെ ആ ഒരു കാര്യം വളരെ അടുത്ത് തന്നെ റിവീൽ ആകാൻ പോകുന്നു. ഇതാണ് നമുക്ക് ദൈവത്തിന്റെ ആദ്യത്തെ ഒരു മെസ്സേജ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. അടുത്തത് ഗോഡ് എന്താണ് ദൈവത്തിന്റെ ഒരു സന്ദേശം? റെസ്റ്റ് ആൻഡ് റെജുവനേഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പലവർക്കും സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനെയാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്കൊരു പുരുഷൻ ഇരിക്കുന്നതായിട്ട് കാണാം അല്ലെ? തീർത്തും ഒരു മെഡിറ്റേഷനിലാണ് ആള് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം ഒരു കാം ആൻഡ് ഒരു സമാധാനപരമായിട്ടുള്ള ഒരു എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. വളരെ ബലവാനായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള രീതിയിലൊക്കെ വളരെയധികം മുൻകയറ്റം, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള രീതിയിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഉണർവ് വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സന്റെ ആരോഗ്യം, മാനസിക ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. യാതൊരു തരത്തിലുള്ള പോസിറ്റിവിറ്റിയും നെഗറ്റിവിറ്റിയും ഇല്ലാതെ പോസിറ്റിവിറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും. ആള് വളരെയധികം യൂത്തായിട്ട് കാണിക്കുന്നു. മേ ബി ചെറുപ്പക്കാരനായിരിക്കാം, ഇല്ലെങ്കിൽ ഇപ്പം ഇച്ചിരി പ്രായമുള്ള ആളാണെങ്കിലും മനസ്സ് വളരെയധികം ചെറുപ്പമായിട്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇപ്പൊ ഒരു കാണാൻ ഒരു 40+ 50+ ഏജ് ഉള്ള ഒരു പ്രായമുള്ള ആളാണെങ്കിൽ പോലും കാഴ്ചയിൽ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ആള് വളരെയധികം ചെറുപ്പമായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റിയാലിറ്റീസ് ഇവിടെ വരുന്നതായിട്ട് കാണിക്കുന്നു. അതായത് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെയുള്ള എന്തൊക്കെയോ വകതിരിവുകൾ അല്ലെങ്കിൽ എന്തൊക്കെയോ സത്യങ്ങൾ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരു സ്മൂത്തിങ് എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൂത്തിങ് എനർജി എന്ന് പറയുമ്പോൾ ഒരു സമാധാനം, സന്തോഷം, മനസ്സിനൊരു എന്താ പറയാ, മനസ്സിനൊരു സമാധാനം, അങ്ങനെയൊക്കെ വരുന്ന രീതിയിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല ഇവിടെ ഈ പേഴ്സൺ മന്ത്രങ്ങളോ തന്ത്രങ്ങളോ പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മേ ബി ഒരു astrology വഴിയായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ എന്താ പറയുക, ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്പിരിച്വൽ ഗുരു ഉണ്ടായിരിക്കാം. ഓക്കെ, ഒരു സ്പിരിച്വൽ പരമായിട്ടൊക്കെ മുന്നിട്ട് നിൽക്കുന്ന
ഒരു വ്യക്തി വഴി കാണിക്കുന്ന വഴികാട്ടിയായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരിക്കാം. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. മനസ്സിലായോ? ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയിൽ വരുന്ന മാറ്റം എന്താന്ന് വെച്ചാൽ പേടിയിൽ നിന്നും പുറത്തേക്ക് കടക്കുക. പേടി എന്ന് പറയുന്നത് ഒന്ന് ഓർത്തു കഴിഞ്ഞാൽ ഒരു ചട്ടക്കൂടാണ് അല്ലേ? നമ്മൾ ഓരോ മനുഷ്യരെയും ഒരു സ്ഥലത്ത് മാത്രം ബ്ലോക്ക് ചെയ്ത് വെക്കുന്ന അല്ലെങ്കിൽ തളച്ചിടുന്നതിന് തുല്യമായിട്ടുള്ള അത്രയും നെഗറ്റീവായിട്ടുള്ള എനർജി വേറെ ഇല്ല. അത് പേടി തന്നെയാണ്. ആ പേടിയിൽ നിന്നും ഈ പേഴ്സൺ പുറത്തേക്ക് കടക്കാൻ പോകുന്നു അല്ലെങ്കിൽ കടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതും ദൈവത്തിന്റെ ഒരു പ്രക്രിയ തന്നെയാണ്. ദൈവം ഈ പേഴ്സണിൽ അത്ഭുതം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് തുല്യമാണ് ഇത്തരം മാറ്റങ്ങൾ. ഓക്കെ, ആൻഡ് ഓൾസോ ഇനി അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ദൈവത്തിന്റെ ഒരു ഗോഡ് മെസ്സേജസ് എന്ന് പറയുന്നത് വിക്ടറി ആണ്. നമ്പർ 28 ആണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു ഇരട്ട സംഖ്യയെ സൂചിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു ലേഡീനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതില് പുരുഷനെയാണ് കാണിച്ചതെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നമുക്കൊരു ലേഡീനെയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു കാർഡിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? വിക്ടറിയാണ് കാണിക്കുന്നത്, വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ അതിന്റെ മഹത്വം ഈ വ്യക്തി മനസ്സിലാക്കാൻ പോകുന്നു എന്നാണ്. നിങ്ങൾ ഒരുപാട് എത്തിക്സ് ഉള്ള ആൾക്കാരാണ് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ. അതിപ്പോ സ്ത്രീകളായിക്കോട്ടെ, സ്ത്രീകളുടെ എനർജിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഒരുപാട് എത്തിക്സ് ഉള്ള ആൾക്കാരാണ്. എത്തിക്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ പറ്റിക്കാനോ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ അനീതി പ്രവർത്തിക്കാനോ താല്പര്യപ്പെടുന്നവരല്ല. പക്ഷെ നിങ്ങൾ എത്രത്തോളം ജെന്യുവൻ ആയിട്ട് നിന്നിട്ടുണ്ടോ അത്രയും മറ്റുള്ളവർ നിങ്ങളെ തരം താഴ്ത്തിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങളുടെ ആ ഒരു മഹത്വം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സോളിന്റെ ഡിഗ്നിറ്റി അത് ഈ പേഴ്സണ് ദൈവം മനസ്സിലാക്കി കൊടുക്കാനായിട്ട് പോകുന്നു. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ വ്യക്തി മനസ്സിലാക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബട്ടർഫ്ലൈസ്, അതായത് ഇപ്പൊ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴായിരിക്കാം, നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴായിരിക്കാം ഈ പേഴ്സൺ ഒരുപാട് ബട്ടർഫ്ലൈസ്, അതായത് ചിത്രശലഭങ്ങള്, അതുപോലെ സാമ്പത്തികപരമായിട്ടൊക്കെ ഒരു ഉന്നതി ലഭിക്കുക, ഒരു സ്റ്റെബിലിറ്റി വരിക, വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ടൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ശാരീരിക മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ, ഇതിൽ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, നിങ്ങൾക്കും ആകാം നിങ്ങളുടെ പേഴ്സണും ആകാം, നല്ല രീതിയിൽ മാറ്റങ്ങൾ, ഒരു പ്രോഗ്രസീവ്, ഒരു ഒരു എന്താ പറയുക, ഒരു പടി ഉയർച്ച, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. എസ്പെഷ്യലി ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളായിട്ടുള്ള നിങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തിട്ട് മുന്നേറാനായിട്ട് നോക്കുക. ഓക്കെ, കാരണം നിങ്ങൾക്ക് അതിലൊക്കെ നല്ല രീതിയിൽ ദൈവത്തിന്റെ ഒരു സഹായം നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
വിക്ടറി എന്ന് പറയുന്നത് എന്താണ്? വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വിജയം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും വരും. ഓക്കെ, പോരാത്തതിന് സ്ത്രീയുടെ എനർജിയുമാണ് കാണിക്കുന്നത്. പ്രൊഫഷൻ വൈസ് ഒക്കെ പോകുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു നല്ല രീതിയിലുള്ളൊരു മാറ്റം വരാനായിട്ട് പോകുന്നു എന്നുള്ളത് ഉറപ്പായിട്ടും നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഗോഡിന്റെ ഒരു മെസ്സേജ് ആയിട്ട് നമുക്ക് ഈ ഒരു 3 കാർഡ്സ് കിട്ടിയിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 3 കാർഡ്സ് ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്കിനി നെക്സ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓക്കെ, ഇപ്പൊ നെക്സ്റ്റ് എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വരാൻ പോകുന്ന അല്ലെങ്കിൽ വന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ എന്താണ് ഈ പേഴ്സണ്, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ പേഴ്സണ് വന്നിരിക്കുന്ന വരാൻ പോകുന്ന അനുഗ്രഹം അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള അനുഗ്രഹങ്ങൾ, കാര്യങ്ങൾ എന്താണ് നമുക്ക് നോക്കാം. പീസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഒരു എഗ്ഗ് കാണുന്നുണ്ട്, പക്ഷെ അത് ബ്രേക്ക് ചെയ്തിട്ട് ഒരു പക്ഷി പറന്നു പോവാണ്. ഓക്കെ, ഇവിടെ ഒരു സ്വാതന്ത്ര്യമാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ അധിക കാലമായിട്ട് തടഞ്ഞു വെച്ചിരിക്കുന്ന കാര്യവും അത് തന്നെയാണ്. സ്വാതന്ത്ര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും we can say that സ്വാതന്ത്ര്യം അതൊരു പോസിറ്റീവ് തിങ്കിങ് ആണ്. സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ പറ്റുക, സ്വതന്ത്രമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുക. അത് മാത്രമല്ല, ഈ ഒരു ബേർഡ് പറന്ന് പോകുന്നത് അതൊരു ട്രാവലിങ്ങിനെ സൂചിപ്പിക്കുന്നു, ഒരു മൂവ്മെന്റ് ഓഫ് the എനർജീനെ സൂചിപ്പിക്കുന്നു. ഈ ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഇവിടെ പറയാനാണെങ്കിൽ മേ ബി ഇതൊരു ട്രാവലിംഗ് ആയിരിക്കണം. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്രാവലിംഗ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നു. അത് മേ ബി നിങ്ങളുടെ അടുത്തേക്ക് വരാനായിരിക്കാം ആഗ്രഹിക്കുന്നത്, അതല്ല എങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് മാറിപ്പോകുന്ന ആ ഒരു സിറ്റുവേഷനും ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ പേഴ്സൺ ഇപ്പോൾ സ്വന്തം എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്, സ്വന്തം എനർജിയിൽ തന്നെയാണ് നിൽക്കാൻ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് നല്ലത് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. എന്നാൽ മാത്രമേ ഈ വ്യക്തിക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നു പെട്ടിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഇനി നിങ്ങളായിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ വരില്ല. ഈ പേഴ്സൺ സമാധാനത്തിനെ വിശ്വസിക്കുന്നു, സമാധാനത്തിനെ ആഗ്രഹിക്കുന്നു. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇവിടെ കംപ്ലീറ്റ്ലി പറയാനാണെങ്കിൽ ഒരു സമാധാനപരമായിട്ടുള്ള ലെവലിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ വ്യക്തിക്ക് വന്നു പെട്ടിട്ടുള്ളൊരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത്, ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ഒരു സ്വാതന്ത്ര്യമാണ്, പീസ്ഫുൾ മൈൻഡാണ്. ഓക്കെ, അതിലൂടെ ഈ പേഴ്സണ് പല കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് പറ്റുന്നു എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് എനർജിയിൽ ഈ വ്യക്തി എന്ത് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്?
ഓക്കെ, അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് എനർജിയാണ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്? ഹയർ പവർ ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കാണാൻ പറ്റും 4 ആണ്. 4 നമ്പർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ബാലൻസിങ് എനർജീനെ സൂചിപ്പിക്കുന്ന നമ്പറാണ്. അപ്പൊ ഇവിടെ പറയാനാണെങ്കിൽ ഹൈ പവർ ആണ്. ഈ ഹൈ ആയിട്ടുള്ള പവർ എന്ന് പറയുന്നത് പോലും we can say ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഒത്തുകൂടാൻ ശ്രമിക്കുമ്പോൾ, ഒത്തൊരുമിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും റീകൺസിലിയേഷൻ അല്ലെങ്കിൽ ഒരുമിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് എന്താണ് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവിടെ എന്തെങ്കിലും ഒരു ബ്രേക്കിംഗ് എനർജി വരും. മനസ്സിലായോ? അത് നമുക്കിവിടെ ഉറപ്പായിട്ടും ഏറ്റവും ഓപ്പൺ ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഉറപ്പായിട്ടും ബ്രേക്കിംഗ് എനർജീസ് വരും. അപ്പോൾ ബ്രേക്കിംഗ് എനർജീസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു ശത്രുക്കളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ശത്രുക്കൾ എന്ന് പറയുന്നത് ഒരു പരിധി വരെ അത്ര നല്ല ആൾക്കാരൊന്നുമല്ല, അല്ലേ? ഒരു പരിധി എന്നല്ല, ഏത് പരിധി വരെ ആയാലും it's not a good thing. അതെപ്പോഴും ഡിലേ കൊണ്ടുവരുന്നു, താമസം, തടസ്സങ്ങൾ, ഇതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാനാണെങ്കിൽ ഇവിടെ ഒരു ഹൈ പവറാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് പോകുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പല രീതിയിലും പല സാഹചര്യങ്ങളിലും സ്പിരിച്വലി വളരെയധികം അവേക്കനിങ് ആയിരുന്നു. സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ധാരാളം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ഈ പേഴ്സണായിട്ട് ബാലൻസ് ആയിരുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം നിങ്ങൾ എത്രത്തോളം സ്പിരിച്വൽ അവേക്കനിങ് ആയിട്ടുണ്ടോ ഈ പേഴ്സണ് യാതൊരു തരത്തിലുള്ള മാറ്റവും സംഭവിച്ചിരുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരാൾ സ്പിരിച്വലി അവേക്കനിങ് ആയി, മറ്റൊരാൾ എന്താണ് കർമ്മത്തിൽ തന്നെ നിൽക്കുന്നു, അല്ലെങ്കിൽ ബാഡ് കാർമിക് സിറ്റുവേഷനിൽ നിൽക്കുന്നു. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും? റിയൂണിയൻ സംഭവിക്കാനും മറ്റു പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ വരും. ഇവിടെ ഹൈ പവറാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് പോകുന്നത്. And also the balancing energies 4 ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ നമുക്ക് ഉറപ്പായിട്ടും കാണാൻ കഴിയുന്നത് എന്താണ്? നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ബാലൻസിങ് എനർജി, ഒരു സ്പിരിച്വൽ അവേക്കനിങ്, നിങ്ങൾക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണോ ആ സെയിം മാറ്റങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയിലേക്കും വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ഹൈ പവർ ആണ്. നിങ്ങൾ ഈ പേഴ്സണോട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾ about third party, about this situation, okay, അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മോശമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ട്രൂ ഫീലിങ്സ്, ഇതെല്ലാം തന്നെ ഈ വ്യക്തി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. സമയമെടുത്തായാലും ഈ പേഴ്സൺ അതെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും അവിടെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്, അവിടെ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് എനർജി കംപ്ലീറ്റ് ആയിട്ട് പുറത്താക്കപ്പെടുന്നു. ഓക്കെ, റിവേഴ്സ് ആയിട്ട് വരുന്ന എല്ലാ കാര്യവും, ഇപ്പൊ നിങ്ങൾ സന്തോഷം ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ വളരെ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ദേഷ്യപ്പെടും.
അപ്പോൾ അവിടെ സന്തോഷം പോയി അല്ലേ, അവിടെ ബാലൻസ് പോയി. അപ്പോൾ അതെല്ലാം ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ട് സ്വയം ബോധത്തോടു കൂടി അല്ലെങ്കിൽ ആളുടെ ആ ഒരു കോൺഷ്യസ് മൈൻഡിലൂടെ ഈ പേഴ്സൺ പല സത്യങ്ങളും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ മെസ്സേജ്, കോൾ, സംസാരം, അങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ്സ് ഈ വ്യക്തി ഓർക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഉറപ്പായിട്ടും ഓർക്കുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ബാലൻസിങ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. 44 ആണ്. May be 44 angel number നിങ്ങൾ കാണുന്നുണ്ടാകാം, 44 അല്ലെങ്കിൽ ഒരു 4 4 44 444 44 44, അങ്ങനെ നിങ്ങൾ പല എനർജീസും കാണുന്നുണ്ടാകാം. തീർച്ചയായിട്ടും ഇതൊരു ബാലൻസിങ് എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പേഴ്സൺ നിങ്ങളായിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നിങ്ങളുടെ വിജയം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഒരു തിങ്കിങ് അല്ലെങ്കിൽ ഈ ചിന്തകൾ ഒരിക്കലും ഈ പേഴ്സൺ സ്വയം ഉണ്ടാക്കിയെടുത്തതല്ല. തീർച്ചയായിട്ടും ഇത് ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവം ഉണ്ടാവുമല്ലോ, ആ ഒരു ദൈവത്തിന്റെ പ്രസൻസ് ആണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ ദൈവമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ എന്നാൽ മാത്രമേ നിങ്ങളുടെ പ്രാധാന്യം ഈ പേഴ്സണ് മനസ്സിലാകുള്ളൂ. ചില ആൾക്കാരുണ്ട് എന്തൊക്കെ നല്ലത് കിട്ടിയാലും അത് അപ്പം തന്നെ മറന്നു പോണ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ജീവിതത്തിൽ ഗതി പിടിക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ അവര് കിട്ടുന്ന ഉപകാരങ്ങൾ കാര്യങ്ങളെല്ലാം അപ്പപ്പം മറന്നു പോവാണ്. അവിടെ ഒരു നന്ദിയില്ല. ഏറ്റവും വലിയൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. നന്ദി പറയുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടെക്നിക്ക്. അതിപ്പോ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് കിട്ടുന്നതെങ്കിൽ പോലും അത് ആരാണോ തരുന്നത് അവരോട് നന്ദി. അതുപോലെ ഈ ഒരു ഗ്ലാസ് വെള്ളത്തിനോട് നമ്മൾ നന്ദി പറയുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാകും. അത് പലവർക്കും അറിയാത്തതുമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യർക്ക് അത് അറിയാത്ത ഒരു കാര്യമാണ്. ഒരുപാട് മനുഷ്യർ ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു തെറ്റും കൂടിയാണ് നന്ദിയില്ലായ്മ. ഓക്കെ, അപ്പം എന്താ പറയാ, തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആ ഒരു ദൈവം കൊണ്ടുവരുന്നതാണ്. കാരണം നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു എഫേർട്ട്, നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു എഫേർട്ട്, അത് ഉറപ്പായിട്ടും ഈ പേഴ്സണെ കൊണ്ട് ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അതെല്ലാം തന്നെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അത് തീർത്തും നിങ്ങളുടെ ദൈവം നിങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ തടസ്സങ്ങൾ ഉണ്ടോ ഈ പേഴ്സണ് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ടൈം ടു ഗോ ആണ് കിട്ടിയിട്ടുള്ളത്. തടസ്സങ്ങളുണ്ട്.
ഓക്കെ, പക്ഷേ ഈ പേഴ്സൺ ആ തടസ്സങ്ങളെല്ലാം അഭിമുഖീകരിച്ച് ആ തടസ്സങ്ങളെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് നമുക്കിവിടെ ഉറപ്പായിട്ടും കാണാൻ പറ്റുന്നു. നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു ലേഡി നടന്നു പോകുന്നുണ്ട്, ദൂരെയായിട്ട് ഒരു ഡോറ് കാണുന്നുണ്ട്. ഓക്കെ, അത് തീർത്തും ഒരു വഴി, അതായത് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. പക്ഷെ എങ്കിൽ പോലും സ്വന്തമായിട്ടുള്ള ഡെസ്റ്റിനേഷനിൽ എത്തും എന്ന് തന്നെയാണ് ദൈവം പറയുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ പല കാര്യങ്ങളിലും അനാവശ്യമായിട്ട് ഇടപെട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലോട്ട് എടുത്തു വെക്കുക, ചിന്തകളിലേക്ക് എടുത്തു വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരിക്കലും ഈ പേഴ്സൺ വിചാരിച്ചിരുന്നില്ല. ഈ പേഴ്സന്റെ മനസമാധാനമാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ പ്രണയബന്ധമാണ് അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, നശിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ചിന്ത ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. സോ തേർഡ് പാർട്ടി ആണെങ്കിലും മറ്റ് അനാവശ്യമായിട്ടുള്ള എനർജീസിലേക്ക് പോവുകയും നിങ്ങളോടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് കുറഞ്ഞു പോവുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ പേഴ്സൺ ചെയ്യാൻ പോകുന്നത് അത്തരം നെഗറ്റീവായിട്ടുള്ള ബ്ലോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങളിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്യാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ റീഡിങ്ങിന്റെ ഒരു ഫൈനൽ ഔട്ട്കം നോക്കാം. ഹാപ്പി ഹാപ്പിയാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു സന്തോഷം സന്തോഷം അല്ലേ, ആ ഒരു സിറ്റുവേഷൻ ആണ്, ഒരു സെലിബ്രേഷൻ മൂമെന്റ് ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഒരു ഇൻഡ്യൂഷൻ കറക്റ്റായിട്ട് എൻ്റെ ഇൻഡ്യൂഷനിൽ വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു 12 ദിവസം, 12 ദിവസത്തിനുള്ളിലൊക്കെ ഈ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു അപ്പോളജി, ഓക്കെ, അതായത് എന്തെങ്കിലും ഒരു പോസിറ്റീവ് മെസ്സേജ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊരു സോറി പറഞ്ഞിട്ട് ക്ഷമാപണമൊക്കെ പറഞ്ഞിട്ട് ഈ പേഴ്സൺ മേ ബി നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം, സമാധാനം, അഭിമാനം അതൊക്കെ കൊണ്ടുവരുന്നു എന്നാണ് കാണിക്കുന്നത്. നമുക്കിനി കുറച്ച് ക്ലൂസും കൂടി എടുക്കാം. കുറച്ച് ഡേറ്റ്സ് ആണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. 6-ാം തീയതി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമായിരിക്കാം, അല്ലെങ്കിൽ ബർത്ത് ഡേറ്റ് ആയിരിക്കാം. 10-ാം തീയതി, 26-ാം തീയതി, 10 10 Angel നമ്പർ, 25 25-ാം തീയതി, 555, 12 22, 69 Angel നമ്പറാണ്. ഇതൊക്കെ നിങ്ങൾ കാണുന്നതായിരിക്കാം. 666 1-ാം തീയതി, 22-ാം തീയതി, 24-ാം തീയതി. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ്.
6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഇപ്പം ഈ മാസം MAY 2025 ഈ മാസത്തിലെ 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഈ സ്ക്രീനിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ് എല്ലാവരും അറിയാനും കൂടി വേണ്ടിയിട്ടാണ്. പിന്നെ ഓൾറെഡി നമ്മുടെ പ്രേക്ഷകർ, ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിലൂടെയാണ് അനൗൺസ് ചെയ്യാറ്. ഓക്കെ, സോ പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് എനിക്കും അതൊരു മോട്ടിവേഷൻ ആവുള്ളൂ, ഒരു ഹാപ്പി ആവുള്ളൂ. അതുപോലെ ഈ റീഡിങ് ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. അതുപോലെ ഇതുപോലെ സ്പിരിച്വൽ ജേണിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, കൂട്ടുകാർ, ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.